Hello dears, future plus അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ഏപ്രിലിലെ NIOSന്റെ എക്സാം സ്റ്റാർട്ട് ചെയ്യാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ പഠിക്കാനുള്ള കുറച്ച് കണ്ടന്റ് ആയിട്ടാണ് ഇന്ന് മിസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കണ്ടന്റ് വൈസ് ആയിട്ട് നിങ്ങളിത് പഠിച്ചു കഴിഞ്ഞാൽ ഇതിന്ന് ചോദിക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. സോ നമ്മുടെ കണ്ടന്റ് ഏതാ നോക്കിയാലോ? ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കണ്ടന്റ് ആണ് INTERACTIONS IN ECOSYSTEM. എക്കോസിസ്റ്റത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ആവാസ വ്യവസ്ഥയിൽ ഉണ്ടാവുന്ന വിവിധ തരത്തിലുള്ള ഇന്ററാക്ഷൻസിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. അപ്പൊ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഒരു 3 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് എഗെയിൻ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. നിങ്ങളോട് ഐഡന്റിഫൈ ചെയ്യാൻ പറയും which type of interaction is this. അപ്പൊ നിങ്ങൾക്ക് എന്താണ് അതെന്ന് മനസ്സിലായാൽ മാത്രമേ കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ ചോദിക്കുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും ഈസി ആയിട്ട് മനസ്സിലാക്കി പഠിക്കാൻ ഇതിലും നല്ലൊരു ടോപ്പിക് വേറെ ഇല്ല, അത്രയും എളുപ്പമാണ്. അപ്പൊ നമുക്ക് നോക്കിയാലോ. ഫസ്റ്റ് വൺ ആണ് എന്താണ് എക്കോളജിക്കൽ ഇന്ററാക്ഷൻ എന്നുള്ള ഒരു ഐഡിയ ബേസിക് ആയിട്ട് നിങ്ങളെ മൈൻഡിൽ ഉണ്ടാക്കി വെക്കണം. എന്താണ് എക്കോളജിക്കൽ ഇന്ററാക്ഷൻസ് എന്ന് പറഞ്ഞാൽ നോക്കിക്കേ, the biological community in a area or an ecosystem is a complex network of interactions. അതായത് നമുക്കറിയാം നമ്മുടെ ചുറ്റിലും ഒരുപാട് ജീവികളുണ്ട്. അപ്പൊ ഇവരെല്ലാം എന്തായിരിക്കും? ഭയങ്കര ഇന്ററാക്ഷൻസ് ആയിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. ഈ ഇന്ററാക്ഷൻസിനെയാണ് മക്കളെ നമ്മൾ എക്കോളജിക്കൽ ഇന്ററാക്ഷൻസ് എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് രണ്ട് ടൈപ്പ് പഠിക്കാനുണ്ട്, intra specific interactions and inter specific interaction. Intra specific and inter specific. എന്തായിരിക്കും ഇൻട്രാ സ്പെസിഫിക് ഇന്ററാക്ഷൻ എന്ന് പറഞ്ഞാൽ? ഇൻട്രാ നോക്കിക്കേ, സെയിം സ്പീഷീസ്. ഇപ്പൊ ഒരു കൂട്ടം മാനുകളുണ്ട്. അപ്പൊ ഈ മാനുകളുടെ ഇടയിൽ നടക്കുന്ന ഇന്ററാക്ഷൻസിനെ ആണെങ്കിൽ നമുക്ക് എന്ത് പറയാം? It is intra specific interaction. ഇനി മാനും കടുവയും തമ്മിലുള്ള, അല്ലെങ്കിൽ നമ്മുടെ ലയണും ഡിയറും തമ്മിലുള്ള, സിംഹം നമ്മുടെ എന്താ പറയാ മാനും തമ്മിലുള്ള ഇന്ററാക്ഷൻ ആണെങ്കിൽ നമുക്ക് അതിനെന്ത് വിളിക്കാം? Inter specific interaction. കാരണം രണ്ടും സെയിം സ്പീഷീസ് ആണോ? അല്ല, രണ്ടും എന്താണ്? ഡിഫറെന്റ് സ്പീഷീസ് ആണ്. അപ്പം ഒരേ ഗ്രൂപ്പ് പെട്ട ഒരേപോലത്തെ ആൾക്കാർ തമ്മിലുള്ള ഇന്ററാക്ഷൻ ആണെങ്കിൽ അത് ഇൻട്രാ സ്പെസിഫിക് ഇന്ററാക്ഷൻ എന്നും, രണ്ട് വ്യത്യസ്ത തരത്തിലുള്ള ആൾക്കാരുടെ ഇടയിൽ ഇന്ററാക്ഷൻസ് ആണെങ്കിൽ it is Inter specific ഇന്ററാക്ഷനും. Clear ആണോ? അപ്പൊ നമുക്കിതിലൊരു ടേബിൾ പഠിക്കാനുണ്ട്, നെഗറ്റീവ് ഇന്ററാക്ഷൻസും പഠിക്കാനുണ്ട്, പോസിറ്റീവ് ഇന്ററാക്ഷൻസും പഠിക്കാനുണ്ട്. അപ്പൊ ഫസ്റ്റ് the negative ഇന്ററാക്ഷൻസിൽ വരുന്നതാണ് അമൻസാലിസം. എന്തായിരിക്കും അപ്പൊ അമൻസാലിസം എന്ന് പറഞ്ഞാല്? One species is inhibited while the other species is unaffected. ഒരു സ്പീഷീസിനെ ഇൻഹിബിറ്റ് ചെയ്യാന്ന് വെച്ചാൽ എന്തായിരിക്കും? ഒന്നിനതെന്തായിരിക്കും? ഗുണമായിരിക്കും. അല്ലെങ്കിൽ ആ സ്പീഷീസിനെ സംബന്ധിച്ച് അതെന്തായിരിക്കും? വലിയ കുഴപ്പമില്ലായിരിക്കും. ബട്ട് അതർ സ്പീഷീസിന് എന്തായിരിക്കും? അൺഎഫക്റ്റഡ്. അതിനെ എഫക്ട് ചെയ്യാം, എഫക്ട് ചെയ്യാതിരിക്കാം. പക്ഷെ അവിടെ നമ്മളോട് എന്താ പറഞ്ഞ? അൺഎഫക്റ്റഡ് എന്നാണ്. അപ്പൊ അതിനെന്തല്ല? അത് ബാധകമല്ല. ക്ലിയർ ആണല്ലോ? ഓക്കെ, നെക്സ്റ്റ് ആണ് പ്രിഡേഷൻ ആണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ള സൈൻ ഏതാണ്? പ്ലസ് സൈൻ ആണ് അല്ലേ? അപ്പൊ പ്രിഡേഷൻ എന്ന് പറഞ്ഞാൽ the prey predator relationship, one species benefit and while the second species is harmed. ഒരു സ്പീഷീസിന് എന്തായിരിക്കും? ഒരു സ്പീഷീസിന് എന്തായിരിക്കും ഇവിടെ ബെനിഫിറ്റ് ആയിരിക്കും. പ്രിഡേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇര പിടിക്കാം. ഇപ്പൊ ഒരു മാനിനെ വന്നിട്ട് നമ്മൾ ആര് അറ്റാക്ക് ചെയ്യാണ്? നമ്മളൊരു സിംഹം വന്നിട്ട് പിടിക്കാണ്, അല്ലെങ്കിൽ കടുവ വന്നിട്ട് പിടിക്കാണ്. അപ്പൊ മാനാണ് അവിടുത്തെ എന്ത്? പ്രേ, ഇര. പിടിക്കാൻ വരുന്ന നമ്മുടെ എന്താ പറയാ, ടൈഗർ ആണ് എന്ത്? അവിടുത്തെ പ്രിഡേറ്റർ. അപ്പൊ പ്രേ എന്ന് പറയുന്നതിന് എന്തായിരിക്കും? ഹാം ആയിരിക്കും അല്ലെ, ദോഷമായിരിക്കും. കാരണം എന്താണ്? അതിനെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ നശിപ്പിക്കുകയാണ്. പക്ഷെ ഇര പിടിക്കുന്ന പ്രിഡേറ്ററിന് അതെന്താണ്? ബെനിഫിറ്റ് ആണ്. കാരണം എന്താ? അതിന് കഴിക്കാനുള്ള ഭക്ഷണം കിട്ടി. അതാണ് പ്രിഡേഷൻ. നെക്സ്റ്റ് ഇതേ പ്രിഡേഷന്റെ സെയിം ഡെഫിനിഷനും സെന്റൻസും തന്നെയാണ് നമ്മുടെ പാരസൈറ്റിസത്തിന്. Beneficial to one species and harmful to other species. ഒരാൾക്ക്, ഒരു കൂട്ടം സ്പീഷീസിന് ഗുണവും അതിന്റെ നേരെ അടുത്ത കൂട്ടത്തിന് ദോഷവും. ഒരു കൂട്ടം ആൾക്കാർക്ക് ഗുണം, മറ്റാൾക്ക് ദോഷം. ക്ലിയർ? Then competition. Competition എന്ന് പറഞ്ഞാൽ എന്താ? Adversely affect both species. ഇപ്പം നിങ്ങളൊരു കോമ്പറ്റീഷൻ വെക്കാണ്, നിങ്ങളൊരു ഓട്ട മത്സരം വെക്കാണ്. അപ്പൊ സ്റ്റാർട്ടിങ് ടൈമിൽ എന്തായിരിക്കും? രണ്ടുപേർക്ക് ഭയങ്കര ആവേശമായിരിക്കും അല്ലെ ഓടാൻ. അപ്പോ ഈ ഓടുന്ന സമയത്ത് രണ്ടുപേരും വീഴാനുള്ള ചാൻസ് ഉണ്ട്. അതാണ് നമ്മൾ കൊടുത്തത് എന്താണ്? Adversely affect both species. അപ്പൊ ഇവിടെ നിങ്ങൾ ഓട്ട മത്സരം അല്ല ആലോചിക്കേണ്ടത്, ഇവിടെ നിങ്ങൾ ജീവികളുടെ ഇന്ററാക്ഷൻസ് ആണ് ആലോചിക്കേണ്ടത്. അപ്പൊ രണ്ട് ജീവികൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഇപ്പൊ അടി കൂടുകയാണെങ്കിൽ രണ്ടുപേരെ അത് എന്ത് ചെയ്യും? ബാധിക്കും. That is adversely affect both species. Next നമുക്ക് കുറച്ച് പോസിറ്റീവ് അസോസിയേഷൻ പഠിക്കാനുണ്ട്. അതിലെ ഫസ്റ്റ് വൺ ആണ് കമൻസാലിസം. കമൻസാലിസം എന്ന് പറഞ്ഞാൽ എന്താ? One species benefit while other species has neutral interaction. ഒരാൾക്ക് ഗുണമുണ്ട്, മറ്റാൾക്ക് എന്തില്ല? ഗുണവുമില്ല ദോഷവുമില്ല, ഒരു കുഴപ്പമില്ല. അതായത് മറ്റാളെ കൊണ്ട് ഉപകാരവുമില്ല ഉപദ്രവവുമില്ല. അങ്ങനത്തെ ടൈപ്പ് ഓഫ് ഇന്ററാക്ഷൻസ് ആണ് നമ്മൾ എന്തിൽ വരുന്നത്? കമൻസാലിസത്തിൽ വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ആണ് ന്യൂട്രലിസം. ന്യൂട്രലിസം എന്താണ്? രണ്ട് സ്പീഷീസ് ഉണ്ടെങ്കിൽ രണ്ട് പേരെയും ബാധിക്കില്ല. That is known as neutralism. Next ആണ് മ്യൂച്വലിസം. നമ്മൾ എപ്പോഴും പറയില്ല അവർ തമ്മിൽ ഒരു മ്യൂച്വൽ ഇന്ററാക്ഷൻ വേണം, മ്യൂച്വൽ ഇന്ററാക്ഷൻ വേണം എന്ന്. അതേ മ്യൂച്വൽ ഇന്ററാക്ഷൻസ് ആണ് നമുക്ക് ഇവിടെ പഠിക്കാനുള്ളത്. എന്താണ്? Interaction which is favourable to both species. അതായത് ഒരാൾക്ക് മറ്റാളില്ലാതെ ജീവിക്കാൻ പറ്റില്ല, രണ്ടുപേരും എന്തായിട്ടായിരിക്കും? ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ അസോസിയേറ്റ് ചെയ്തിട്ടായിരിക്കും ഉണ്ടാവുക. അത്തരത്തിലുള്ള ഇന്ററാക്ഷൻസിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? മ്യൂച്വലിസം എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇതിൽ നിങ്ങൾ പോസിറ്റീവിൽ വരുന്നതിനെ നോട്ട് ചെയ്ത് വെക്കുക, നെഗറ്റീവ് ഇന്ററാക്ഷൻസിൽ വരുന്നത് നോട്ട് ചെയ്ത് വെക്കുക. ന്യൂട്രലിസം നേരത്തെ നമ്മൾ ഓൾറെഡി പറഞ്ഞു.
ഇനി ജസ്റ്റ് അതിൻ്റെ ഒന്നൊരു ഡീറ്റെയിൽഡ് വേർഷൻ പറയുകയാണെങ്കിൽ ഇതിൽ നമ്മൾ അമെൻസാലിസം നമ്മൾ ആദ്യം പഠിച്ചിട്ടുണ്ട്. ഓൾറെഡി നമുക്കൊരു പോയിന്റ് അറിയാം, അതൊരു നെഗറ്റീവ് ഇന്ററാക്ഷൻ ആണ്. കാരണം നെഗറ്റീവ് ഇന്ററാക്ഷന്റെ കാറ്റഗറിയിലാണ് നമ്മൾ ഇതിനെ പഠിച്ചത്. Okay, then one species is harm or restricted and other species without itself being adversely affected or harmed by the presence of other species. ഒരാൾക്ക് ഗുണം, മറ്റാൾക്ക് ഗുണമാവാം ദോഷമാവാം, അങ്ങനത്തതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? അമെൻസാലിസം. നെക്സ്റ്റ് ആണ് പ്രിഡേഷൻ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രിഡേറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? എര പിടിക്കാൻ പോകുന്ന ആൾക്കാർ എന്ത് ചെയ്യും? അതിനെ പിടിക്കും, കില്ല് ചെയ്യും, ഈറ്റ് ചെയ്യും. അപ്പൊ അയാളെ സംബന്ധിച്ച് അതെന്താണ്? ബെനിഫിറ്റ് ആണ്. പക്ഷെ ഇരയാവുന്ന ആള്, പ്രേ, നമ്മുടെ ഇര, പ്രേന്റെ മലയാളമാണ് ഇര, ഇരേനെ സംബന്ധിച്ച് അതെന്താണ്? ഹാമാണ്, ദോഷമാണ്. അതാണ് പ്രിഡേഷൻ. ഒരാൾക്ക് ഗുണം, മറ്റാൾക്ക് പൂർണ്ണമായിട്ടും ദോഷം. Next commensalism. Commensalism നമ്മൾ ഓൾറെഡി പഠിച്ചത് ഒരു പോസിറ്റീവ് ടൈപ്പ് ഓഫ് ഇന്ററാക്ഷൻ ആണ്. One species benefit while other species is neither harmed or nor benefited. ഒരാൾക്ക് ഗുണമാണ്, മറ്റാൾക്ക് എന്തില്ല? ഗുണമില്ല, ദോഷവുമില്ല. അങ്ങനെയാണ് commensalism. Okay, benefit of shelter and transport from other species. ഇതിന്റെ ഒരു എക്സാമ്പിൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ. റെമോറ ഫിഷും ഷാർക്കിന്റെയും കഥ. അതായത് ഈ ഷാർക്ക് എന്ന് പറയുന്ന ഫിഷിനെ അറിയാലോ, ഷാർക്ക്. ഈ ഷാർക്കിന്റെ മുകളിൽ എപ്പോഴും ആരുണ്ടാവും? ഈ റെമോറ എന്ന് പറയുന്ന ഫിഷ് ഉണ്ടാവും. അപ്പൊ ഈ ഷാർക്കിന്റെ മുകളിൽ ഈ റെമോറ എന്ന് പറയുന്ന ഫിഷ് ഇങ്ങനെ കിടക്കും. അപ്പൊ ഷാർക്ക് പോണ എല്ലാ വഴിയിലൂടെ ആർക്ക് പോകാം? ഈ റെമോറ ഫിഷിന് പോകാം. ഷാർക്കിന് കിട്ടുന്ന ഫുഡിന്റെ ബാക്കിയൊക്കെ ആർക്ക് കിട്ടും? റെമോറ എന്ന് പറയുന്ന ഫിഷിന് കിട്ടും. ഷാർക്കിന്റെ കൂടെ ഫ്രീ ട്രാൻസ്പോർട്ടേഷൻ കിട്ടും. ഇതിന്റെ മുകളിൽ കിടക്കാനുള്ള ഒരു സ്പേസ് കിട്ടുന്നതുകൊണ്ട് നമുക്ക് എന്ത് പറയാൻ പറ്റും? ഫ്രീ ഷെൽട്ടർ കിട്ടും. അപ്പൊ ഈ റെമോറ ഫിഷിനെ സംബന്ധിച്ച് അതിന് ഫുൾ ബെനിഫിറ്റ് ആണ്, free transport, free food, free shelter. പക്ഷെ ഷാർക്കിന് ഈ റെമോറ ഫിഷിനെ കൊണ്ട് എന്തെങ്കിലും ഉപയോഗം ഉണ്ടോ? ഷാർക്ക് നോക്കുമ്പോൾ ഷാർക്കിന്റെ പുറത്ത് റെമോറ ഫിഷ് ഉണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് ഷാർക്കിന് അവരെ കൊണ്ട് ഒരു ദോഷവുമില്ല. അങ്ങനത്തെ ടൈപ്പ് ഓഫ് റിലേഷനാണ് നമ്മൾ കമൻസാലിസം. ഒരാൾക്ക് നല്ല ഗുണം ഉണ്ടായിരിക്കാം, മറ്റാൾക്ക് അവരെ കൊണ്ട് ഒരു ദോഷവും ഉണ്ടാവില്ല. നെക്സ്റ്റ് ആണ് mutualism. We already discussing about that. Mutualism എന്ന് പറഞ്ഞാൽ രണ്ട് പേര് തമ്മിലുള്ള ക്ലോസ് അസോസിയേഷനാണ് നമ്മൾ മ്യൂച്വലിസം എന്ന് വിളിക്കുന്നത്. ഇതിൽ നമുക്ക് പഠിക്കാനുള്ളത് സീ അനിമോണ്ടിയും ഹെർമിറ്റ് ക്രാബിന്റെയും കഥയാണ്. ഇപ്പൊ സീ അനിമോണ്ടിയും ഹെർമിറ്റ് ക്രാബിന്റെയും കഥ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഹെർമിറ്റ് ക്രാബ്, ക്രാബ് എന്ന് പറഞ്ഞാൽ ഒരു ടൈപ്പ് ഓഫ് ഞണ്ടാണ്. അപ്പൊ ഈ ക്രാബിന്റെ മുകളിൽ ആരുണ്ടാവും? സീ അനിമോൺ ഉണ്ടാവും.
ഇപ്പൊ സീ അനിമോണിന് ക്രാബിന്റെ മുകളിൽ ഇരിക്കുമ്പോൾ എന്താ സംഭവിക്കുക? Benefit for transporting, obtaining new food while anemone provide camouflage. ഈ ക്രാബിന് കഴിക്കേണ്ട ഫുഡൊക്കെ ആർക്കും കൂടി കിട്ടും? സീ അനിമോണിനും കൂടി കിട്ടും. സീ അനിമോണിന് ക്രാബിന്റെ പുറത്തിരുന്ന് ഫ്രീ ആയിട്ട് ട്രാൻസ്പോർട്ട് ചെയ്യാം. പക്ഷെ ഇവിടെ ഒരാൾ ഒറ്റയ്ക്കാണോ? അല്ല, മ്യൂച്വലിസം ആണ്. രണ്ടുപേർക്ക് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. അപ്പൊ ഹെർമിറ്റ് ക്രാബ് എന്തൊക്കെയാ തിരിച്ചു കൊടുക്കുന്നതെന്ന് നമ്മൾ പഠിച്ചു. ഹെർമിറ്റ് ക്രാബിന്റെ പുറത്താണ് സീ അനിമോൺ ഇരിക്കുന്നത്. അപ്പൊ ഹെർമിറ്റ് ക്രാബ് വേണ്ട സ്ഥലത്തൊക്കെ കൊണ്ടുപോകും, ഫുഡൊക്കെ കൊടുക്കും. തിരിച്ച് നമ്മുടെ സീ അനിമോൺ എന്താ ഹെർമിറ്റ് ക്രാബിന് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് camouflage and protection by means of sticking the shell into hermit crab. ഈ സീ അനിമോണിന് എന്താ നിറം മാറാനുള്ള ഒരു കഴിവുണ്ട്. അപ്പൊ ഈ ക്രാബിനെ പെട്ടെന്ന് ആരെങ്കിലും പിടിക്കാൻ വന്നാല് ഇതിന്റെ പുറത്തിരിക്കുന്ന ഈ ഹെർമിറ്റ് ക്രാബ് പെട്ടെന്ന് കളർ ചേഞ്ച് ആവും. അപ്പൊ ഈ പിടിക്കാൻ വന്ന ആൾക്ക് പെട്ടെന്ന് കൺഫ്യൂഷൻ ആവും, നേരത്തെ കണ്ട ആളല്ലല്ലോ ഇത്. അങ്ങനെ എന്താണ് അതിനെ പ്രൊട്ടക്ട് ചെയ്യും എനിമീസിൽ നിന്ന്. അതാണ് നമ്മൾ വരയ്ക്കുന്നത് മ്യൂച്വലിസം. രണ്ടുപേർക്കും രണ്ടുപേരില്ലാതെ ജീവിക്കാൻ പറ്റില്ല. സോ എക്കോളജിക്കൽ ഇന്ററാക്ഷൻ എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. നിങ്ങൾ ടെക്സ്റ്റിൽ മിസ് കൊടുത്തിട്ടുള്ള ഇങ്ങനത്തെ ഈ ഒരു ടേബിൾ ഇല്ലേ, ഈ ഒരു ടേബിൾ ഇതേപോലെ തന്നെ നിങ്ങളോട് ചോദിക്കും. അതിൻ്റെ ക്യാരക്ടേഴ്സും സിമ്പലും നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. അത് പഠിച്ചു കഴിഞ്ഞാൽ ഇതിന്ന് വരുന്ന എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് ഈസി ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് വേറൊരു കണ്ടന്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.